അറിയാവുന്നതായിട്ട് ഭയങ്കര ജഡ്ജ്മെന്റലായിട്ടായിരിക്കുമല്ലോ പടത്തിനെ കാണുന്നത്. അപ്പോൾ ജഡ്ജ്മെന്റൽ അല്ലാത്തൊരവസ്ഥയിലിരുന്ന് എനിക്ക് ചിന്തിക്കണം ഇനി. നമ്മൾ വർക്ക് ചെയ്തതിലിപ്പം അയ്യോ അതിനി ശരിയാക്കാമായിരുന്നു, ഇതിനി ശരിയാക്കാമായിരുന്നു എന്നൊക്കെ ആയിരിക്കുമല്ലോ സ്വയം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. I think എല്ലാ ആർട്ടിസ്റ്റുകൾക്കുള്ളൊരു പ്രശ്നമാണത്.
പേടിച്ചോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും?
എനിക്കറിയാലോ എന്തൊക്കെയാ സംഭവിക്കുക. നമ്മൾ അഭിനയിച്ചുകൊണ്ട് അതിന്റെ കുറച്ചുകൂടെ ഒരു ടെക്നിക്കൽ സൈഡിൽ നിന്നിട്ടാണല്ലോ ഇത് കാണുക. ബട്ട് സ്റ്റിൽ സൗണ്ട്
സൗണ്ടാണ് ഏറ്റവും എഫക്റ്റ് ആയിട്ട് ഇരുന്നത്.
ശരിക്കും പ്രേതത്തിലൊക്കെ വിശ്വാസം ഉണ്ടോ? വിശ്വാസമില്ല.
വിശ്വാസമൊന്നുമില്ല.
ദൈവത്തിൽ വിശ്വാസം ഉണ്ടോ? ദൈവത്തിൽ. പക്ഷെ പടം കണ്ടപ്പോ പേടിച്ചു.
ഭയങ്കര ഇതൊക്കെ ഒരു സയന്റിഫിക്കലി ക്രിയേറ്റ് ചെയ്യുന്നതാണല്ലോ. ഇന്ന സൗണ്ട് ഈ സമയത്ത് ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ആളുകൾ പേടി ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞ് സൈക്കോളജിക്കലി അനലൈസ് ചെയ്താണല്ലോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. So actually it is scientific, I guess. പ്രേതമല്ലല്ലോ.
ലൊക്കേഷനിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ ഈ പടത്തിന്?
ലൊക്കേഷനിൽ ഇല്ല, അല്ല, ഈ ബംഗ്ലാവ് ഭയങ്കര ഒരു ഐസൊലേറ്റഡ് പ്ലേസിലാണ് ആക്ച്വലി.
ശരിക്കും പേടിച്ചു.
പിന്നെ കുറച്ച് എന്താ പറയുക, നമ്മൾ ഫുൾ നൈറ്റ് ആ നൈറ്റ് ഷൂട്ട് മൊത്തം നൈറ്റാ, കംപ്ലീറ്റ്ലി നൈറ്റാ.
രാത്രിയിൽ തന്നെയാണോ ഷൂട്ടിങ്?
പകലൊക്കെ റെസ്റ്റ്, രാത്രി മൊത്തം ഷൂട്ട്. അപ്പോൾ പിന്നെ ക്യാരവാനൊക്കെ ഇടുക അങ്ങ് താഴെ കൊണ്ടിടും. അപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് പോവില്ല, ബാത്റൂമിൽ പോകണമെങ്കിൽ കൂട്ടായിട്ട് പോവുള്ളൂ. കാട്ടിലാണല്ലോ, പ്രേതം ഇല്ലെങ്കിലും എന്ത് വേണേലും ഉണ്ടാവാമല്ലോ അല്ലേ?
ഇനി ഇതിനെ വേണമെങ്കിൽ നാട്ടിൽ.